But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my night.
Hi, make time to see the വേൾഡിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം നമ്മുടെ സോങ്ക്രാൻ ഫെസ്റ്റിവൽ നമ്മൾ ആഘോഷിക്കാൻ പോകുന്ന Kohchang എന്ന് പറയുന്ന Thailand ഇലെ അടിപൊളിയായിട്ടുള്ള ഒരു ഐലൻഡിലാണ് നമ്മൾ പിന്നെ പോകാൻ പോകുന്നത്. നമ്മുടെ കാറുകളായിട്ട് നമ്മളൊരു ഒരു ഷിപ്പ് അല്ലെങ്കിൽ ഫെറിയിൽ നമ്മൾ കാറ് അതിലേക്ക് കയറ്റിയിട്ട് ആ ഐലൻഡിലേക്ക് പോകും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്താ പറയുക, Thailand ഇലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഐലൻഡിലേക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചുണ്ട്. അൻവേ ബാക്കിൽ അൻവേ നമ്മളെവിടെ പോകുന്നത് പറ, ഏഹ് പറയടാ. നമ്മളെ ആനേൻ്റെ എലിഫൻറ്റ് എലിഫൻറ്റ് ഐലൻഡിലാണ് പോകുന്നത്. അൻവയുടെ ബാക്കിലുണ്ട്. എലിഫൻറ്റ് ഐലൻഡാണ് ഇതിൻ്റെ പേര് ശരിക്കും. Kohchang എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട് കാണാൻ പറ്റും, ഞാൻ വണ്ടി എടുത്ത് കാണിച്ചു തരാം. ഇവിടെ കാറിന് കാറും ആൾക്കാർക്ക് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് നമ്മളിപ്പം പോകാൻ പോകുന്നത്. ഓരോ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഫെറി ഉണ്ട് ഇവിടെ. ഒരു സായിപ്പും മദാമയും ഇങ്ങനെ പോകുന്നുണ്ട്. ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഇതാണ് നമ്മുടെ എന്നാ ഫെറി പോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഫെറി ടിക്കറ്റ് നമുക്കിവിടെ ഫ്രണ്ട് കാണാൻ പറ്റും. കണ്ടോ, ഇവിടെ ആരുമില്ല. ഇന്ന് ചെക്ക് പോയിന്റിൽ ഒരു മനുഷ്യനെയും കാണുന്നില്ല. നമുക്ക് നോക്കാം ടിക്കറ്റ് കൊടുക്കുന്നുണ്ടോ, ദൈവത്തിന് അറിയാം. വാ നമുക്ക് നോക്കാം. കാ സോങ്കുൻ സോങ്കുലൊക്കെ ലൂക്ക് നിങ്കുന്ന ലോക്കിലൊക്കെ ആയു സി പി നകം
สองร้อยแปดสิบบาท
สองร้อยแปดสิบใช่ไหมอ่าเฟอรี่กี่กี่กี่โมง
เดี๋ยวเช็คเวลาด้านใน
อ๋อโอเคโอเคสองร้อยแปดสิบใช่ไหมครับครับครับครับใช่ไหมอ๋อโอเค നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നാ വണ്ടിക്ക് ഈ നൂറ്റി ഇരുപത് ബാത്താണ് ആയത്. പിന്നെ ഓരോ ആൾക്കും എൺപത് ബാത്താണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. കേട്ടോ, നമ്മളിനിപ്പോൾ ഇവിടെ ഇവിടെ കൊണ്ടേ വണ്ടി വെക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ഫെറി ഇപ്പം വന്നിട്ടില്ല. ഫെറീൻ്റെ ടൈം അനുസരിച്ചിട്ട് കറക്റ്റായിട്ട് നമ്മളെ വണ്ടിയുടെ കൊണ്ട് എന്നാ വെക്കാം. കണ്ടോ, ഇത് ഇഷ്ടംമാതിരി വണ്ടികളിങ്ങനെ ഓരോ ക്യൂവിലിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ബാക്കിൽ നല്ല അടിപൊളിയായിട്ട് Kohchang ഐലൻഡിൻ്റെ ഒരു മലേൻ്റെ വ്യൂ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ നമ്മുടെ പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ആറ് മണിക്കൂർ, അതായത് Bangkok നിങ്ങൾ വരുവാണെങ്കിൽ ആറ് മണിക്കൂർ നാനൂറ് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാണ് ഈ Kohchang ഐലൻഡ്. അത് ട്രാത്ത് എന്ന് പറഞ്ഞ പ്രൊവിൻസിലാണ് ഈ ഒരു സംഭവം ഉള്ളത്. ആറ് കിലോമീറ്റർ നമ്മൾ ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ വന്ന് ആറ് മണിക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഇപ്പോൾ എത്തുമ്പോൾ ഒരു മണിയായി. ഓക്കെ, നമുക്കിനി ഫെറിയിലെത്തിയിട്ടില്ല, കാഴ്ചകൾ കാണാം. ഇപ്പോൾ Thailand ഇൽ സോങ്ക്രാൻ ഫെസ്റ്റിവലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേൾഡിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് ആയിട്ടുള്ള വാട്ടർ ഫെസ്റ്റിവൽ. നമുക്ക് നോക്കാം അവിടുത്തെ കാഴ്ചകൾ. അൻവേ എന്താണ് അൻവേ എന്ത് പറയുന്നത്? ഹലോ പറ, ഹായ് പറ, ഹായ്.
ഞാൻ പുറത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല വെയിലാണ്. ഫെറി അങ്ങനെ വരുന്നുണ്ട്. അതാണ് നമ്മുടെ കാറ് കണ്ടോ, ഒരുപാട് കാറുകൾ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഫെറിയിലേക്ക് പോകേണ്ട പിന്നെ ഈ ഒരു ഷിപ്പിലേക്ക് കയറ്റിയിട്ടാണ് Kohchang ഐലൻഡിലേക്ക് പിന്നെ പോകേണ്ടത്. കണ്ടോ, ഇതെല്ലാം നിരത്തി നി- നിരത്തി നിന്നിട്ടുണ്ട് കണ്ടോ അത്രയാ കാറുകൾ. ഇവിടെ ബൈക്കുകളുണ്ട്. ബൈക്കുകൾ നമുക്ക് ഈ ഫെറിയിലേക്ക് കയറ്റിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതാ ഇതാണ് സംഭവം. അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ഒരുപാട് കാഴ്ചകൾ കോച്ചാങ്ങിലെ ഐലൻഡിലെ കാഴ്ചകൾ നമ്മൾ കാണിക്കുന്നതായിരിക്കും. നമ്മുടെ അതാ- ആ ഇതാണ് ഫെറി കണ്ടോ. ആ ഫെറിയിൽ കയറ്റിയിട്ടാണ് നമ്മൾ പിന്നെ പോകേണ്ടത്. കുറേ ഒരു രണ്ട് ഫെറി വരുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും നമ്മളെ കാറ് കയറ്റിയിട്ട് പിന്നെ കൊണ്ടുപോകേണ്ടത്. അങ്ങനെ വരുന്നുണ്ട് കണ്ടോ. ഫെറി Kohchang എന്നുണ്ടോ നിങ്ങൾ കാണുന്നില്ല?
ഉം. അതിന്റെ നീ ഫെറി വന്നാണ്ടാ കാണുന്നുണ്ടാ?
ഫെറി Kohchang കണ്ടോ? നീ നീ ഫെറി നോക്കടാ, വലിയ ഫെറി, വലിയ ഷിപ്പാണ്. നമ്മൾ ഷിപ്പിലേക്ക് കയറാൻ പോകുന്നു.
ഇളകി പോയാ നോക്കട്ടെ. അത് ഫിറ്റാക്കാൻ പറ്റും.
ആ ഒരു ഫെറിയും കൂടി വന്നിട്ടുണ്ട്. മിക്കവാറും നമ്മൾ ഈ ഫെറി തന്നെ കയറാനുള്ള ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മളപ്പുറത്തെ ക്യൂവിലെ ആൾക്കാർ, ഒരു ആംബുലൻസ് പോലീസ് പോകുന്നുണ്ട് കേട്ടോ, പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ Kohchang ഐലൻഡിലേക്ക് പോവാണ് അല്ലേ അൻവി? നമ്മളെ Kohchang ഐലൻഡിലേക്ക് നമ്മുടെ വണ്ടി പിങ്കി ബേബിനെ കയറ്റിയിട്ട് പോവുകയാണ്. ഷിപ്പിലേക്ക് നമ്മൾ കയറ്റി കൊണ്ടുവന്നുണ്ടോ. ഒരുപാട് ഫോറിനേഴ്സിനെ നമുക്ക് കാണാൻ പറ്റും. അതിമനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അതാണ് ഫെറി ഒന്ന് കാണിച്ചു കൊടുക്കണം. ഫെറി ഒന്ന് ഫെറി വരട്ടെ, ഫെറി വരട്ടെ, ഫെറി വരട്ടെ. ആ അതാണ് തെറ്റുണ്ട്. നമ്മുടെ ഫെറി കയറിയുണ്ട്. ഇതാണ് Kohchang ഫെറി.
വരട്ടെ.
കാണാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് കണ്ടോ. ഇതാണ് നമ്മുടെ നമ്മുടെ ഷിപ്പിൽ നമ്മളെ ഫെറിയിൽ കാറ് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കാറ് ബാക്കിലെല്ലാം ഉണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ അകത്ത് ഇനി നമ്മൾ എന്നാ കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മേലെയാണ് നമ്മൾ കയറി ഇരിക്കേണ്ടത്. ഇവിടെ കയറി ഇരുന്നിട്ട് നമുക്ക് Kohchang ഐലൻഡിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, നമ്മളെ ഫെറി വിട്ട് കേട്ടിനാ. കാറ് എവിടെയാണ് പാർക്ക് ചെയ്തത് ഉണ്ടോ? കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മേലെ കാണിച്ചു തരാം എന്നാ എങ്ങനെയാണ് ഇതിൻ്റെ കാഴ്ചകൾ കണ്ടോ. നമുക്ക് മേലെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. ഇതാ ഇവിടെ പിന്നെ റെസ്റ്റോറൻറ്റും പിന്നെ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ചെറിയ റെസ്റ്റോറൻറ്റ് അടിപൊളിയുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനും എല്ലാ സെറ്റപ്പും കൂടി ഉണ്ട്. അതാ നമ്മളെ ഫെറി ഇതാ ഇതിലേക്കൂടി നമ്മൾ കയറി വന്നത്. നമ്മളെ ഫെറി ഇങ്ങനെ വിട്ട് കണ്ടോ, ഫെറി വിട്ട്. ഇതാണ് ഇതിൻ്റെ ഫെറീൻ്റെ അകത്തുള്ള കാഴ്ചകൾ. അതിൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഞാൻ കാണിച്ചു തരാം. അഞ്ചും അൻപതും താഴെ കാർ തന്നെ ഇരുന്ന്, കാരണം നമുക്ക് പുറ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, ഡോറ് ഫുള്ള് ലോക്കഡ് ആയതുകൊണ്ട്. അങ്ങനെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. ഭക്ഷണവും കാപ്പിയും എല്ലാ ബിസിനസ് സെറ്റപ്പും ഉണ്ട്. ജ്യൂസെല്ലാം അടിക്കുന്ന സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഒരു ജ്യൂസ് ചെറിയ ജ്യൂസ് കൗണ്ടർ ഉണ്ട് കണ്ടോ. മാംഗോ ജ്യൂസ് മറ്റുള്ള സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കണ്ടോ. എല്ലാവരും ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ. കാരണം ഇത് നമ്മുടെ കാറിവിടെ പാർക്ക് ചെയ്താൽ അഞ്ചുവിനെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അഞ്ചു ആ ഡോർ അപ്പുറത്ത് ലോക്കായി പോയി. അൻപ ഇവിടെ ഉണ്ട്. അൻപ നമ്മൾ പോവാണ് കേട്ടോ. അതാ നമുക്ക് മേലെ കാണിച്ചാ മേലെ കാണിച്ചു കൊടുക്കാലോ. വാ മേലെ മെല്ലെ കയറിക്കോ കയറിക്കോ വാ അൻപ കയറിക്കോ വാ കയറിയോ ഇത് എവിടെ ഇരുന്നോ? ബാക്ക് കാണണോ? വാ ബാക്ക് കാണിച്ചു തരാം വാ. എന്താ അടിപൊളിയല്ലേ? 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 എടാ ഇതാ നടന്നു പോയിക്കോ. കാണുന്നുണ്ടോ?
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemical.
ഇവിടെ ഫെറീൻ്റെ അകത്ത് തന്നെ നമുക്ക് ജ്യൂസ് ഷോപ്പുണ്ട് കേട്ടോ. ബനാന, മാംഗോ, ആപ്പിൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും കണ്ടോ. അൻപ ഇവിടെ ഉണ്ട്. അൻപ ഹായ് പറഞ്ഞോ. അധികം ആൾക്കാരൊന്നുമില്ല, ആൾക്കാരെല്ലാം വളരെ പിന്നെ കുറവാണ്. സൊങ്ക്രാൻ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് കുറവാണ്. നമ്മളിവിടുന്ന് ഒരു ഇളനീ കുടി പിന്നെ മേടിച്ചിട്ടുണ്ട്. എൺപത് ഭാഗത്താണ്. അൻപ ഇളനീ ഇളനീ കുടിക്കണം.
We're gonna, we're gonna be two hearts running wild.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna
അപ്പോൾ നമ്മൾ നമ്മൾ എത്താനായി ഉണ്ടോ നമ്മൾ എത്താനായിട്ട് കുറേ ആൾക്കാർ, ഇതെല്ലാം ടൂറിസ്റ്റുകളാണ്. കുറേ ടൂറിസ്റ്റുകൾ ശരിക്ക് വാനിലെല്ലാം വന്നിട്ട് ആൾക്കാർ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. ഉണ്ടോ? ഇനിയിപ്പോൾ നമ്മൾ കാറെടുത്തിട്ട് നേരെ ഡയറക്റ്റ് Kohchang ഐലൻഡിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കാറെടുത്തിട്ട് പോകാൻ പറ്റിയ ഐലൻഡ് ഒറ്റ ഒരു ഐലൻഡാണ് ഈ Kohchang എന്ന് പറയുന്നത്. നമ്മൾ ഐലൻഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് മക്കള്. Welcome to Koh Chang. എന്താ എന്താ അൻവേ, നമ്മൾ ഐലൻഡ് ഇറങ്ങിയുണ്ടോ? Welcome to കോച്ചാങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് Kohchang ഐലൻഡ്. ഒരുപാട് വണ്ടികൾ തിരിച്ചു പോകാനുണ്ട് കേട്ടോ. എന്താ ആ സൈഡ് നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് കടൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഏരിക്ക് ഇതാണ് നമ്മൾ welcome to Koh Chang എന്നിട്ട് ഇത് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ കോച്ചാങ്ങിലെ കുക്കീസ് ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തത്. പിന്നെ ഇതാണ് റൂം കണ്ടോ, അടിപൊളി റൂമാണ്. റൂമുണ്ട്. ഇതിൻ്റെ ബാത്റൂം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബാത്റൂം ഉണ്ട്, അടിപൊളി ബാത്റൂം. പിന്നെ ഹീറ്ററും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതിൻ്റെ ബെഡ്. കോച്ചാങ്ങിലെ കൂടുതൽ കാഴ്ചകൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കാണിക്കുന്നതായിരിക്കും. ഇതാണ് പുറത്തുള്ള വ്യൂ, ബാൽക്കണി വ്യൂ കണ്ടോ. ബീച്ച് സൈഡിൽ തന്നെയാണ്, ബീച്ച് സൈഡിലാണ് നമ്മുടെ ഹോട്ടലുള്ളത്, കുക്കീസ് ഹോട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഐലൻഡിലെ കാഴ്ചകളൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കാണിക്കാം. ഓക്കെ, നമ്മളിപ്പോൾ എത്തിയിട്ടല്ലോ. ഇത് കുറേ ഹോട്ടലവിടെ ഉണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ഒരുപാട് ഹോട്ടൽസും കാര്യങ്ങളും. അതോ അൻവേതാ, അൻവേൻ്റെ എല്ലാവരും വീഡിയോയിലെല്ലാവരും കാണും കേട്ടോ. എൻ്റെ ശീലക്കട എല്ലാവരും കാണും. അപ്പുറത്തെല്ലാം ഒരുപാട് ഷോപ്പുകളും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ഉച്ചയ്ക്ക് ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ മൂന്ന് മണിയായി, മൂന്ന് മണിയായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട പരിപാടിയിലാണ്. അവിടെ നോക്കടാ, അപ്പുറത്ത് കളിക്കുന്ന സാധനം നോക്കിയിട്ട് ഇഷ്ടംമാതിരി ഒരുപാട് കളിക്കുന്ന സാധനങ്ങളുണ്ട്. അതാ നമുക്ക് നോക്കാം. ആ ഒരു നായ അവിടെ നിന്നിട്ട് അതാ ഒരുപാട് ആൾക്കാർ ആടുന്ന്. ആ അപ്പുറത്ത് ബീച്ച് സൈഡാണ്ടോ, ആ സൈഡിലാണ് ബീച്ച് വരുന്നത്. ഇത് ശരിക്കും നമ്മുടെ പട്ടായെല്ലാം പോലെ തന്നെയുള്ള ഒരു അടിപൊളി സെറ്റപ്പാണ് ഇവിടെ കണ്ടോ. നമ്മളെ സൊ സൊങ്തിയാവുണ്ട്, ബീച്ച് അപ്പുറമുണ്ട്. വൈകുന്നേരം നമുക്ക് ബീച്ചിൽ explore ചെയ്യാം. നമുക്ക് എന്തായാലും ഭക്ഷണം ഇവിടെ നേരം നോക്കാം, കഴിച്ച് നോക്കാം. ഇവിടെ ഒരു ഭക്ഷണം ഇവിടെ തന്നെ കഴിക്കല്ലേ, എന്നിട്ട് ഇവിടെ നല്ലൊരു ഇത് കാണുന്നുണ്ട്. ഇവിടെ തന്നെ കഴിക്കലാ. നമ്മുടെ ലൈം ജ്യൂസ് വന്നിട്ടുണ്ട്, സ്ട്രോബെറി ജ്യൂസ് വന്നിട്ടുണ്ട്. Cashew, okay, thank you. ആ ഓക്കെ, നൈസ്.
പാട്തായിൽ നല്ല പിന്നെ ഓംലേറ്റിന് മിക്സ് ആക്കിയിട്ടുണ്ടോ. പാട്തായി അൻവേന്റെ ഓംലേറ്റ് നല്ല രസമാണ്. നമ്മളെ ഹോട്ടലിൻ്റെ പുറമേയുള്ള വ്യൂ ആണ് ഇത്. നല്ല രസമുണ്ടാണ്. സൊങ്ക്രാനായിട്ട് കാറും നല്ല സൊങ്ക്രാൻ്റെ പൊടി വേറിയിട്ടുണ്ട്. ഇതാണ് ഹോട്ടൽ. ഭക്ഷണമെല്ലാം കഴിച്ചല്ലോ അൻവേ? ഭക്ഷണം കഴിച്ച് ഇഷ്ടപ്പെട്ട അൻവേക്ക്?
ഉം.
ഏഹ് അടിപൊളി ഭക്ഷണമല്ലേ?
ഉം.
നല്ല അടിപൊളിയായിട്ട് ഫുഡായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടേലും ഇപ്പോൾ എന്താ പറയുക, കൊച്ചങ്ങനെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ explore ചെയ്യുന്നതായിരിക്കും. പിള്ളേരാണ് സൊങ്ക്രാൻ്റെ കുറേ കളിക്കുന്നുണ്ട്. ഓക്കെ, ഭക്ഷണം കഴിച്ച് നമ്മൾ റൂമിൽ പോയിട്ട് വൈകുന്നേരം നമുക്ക് രാത്രിത്തെ കാഴ്ചകൾ നമുക്ക് പിന്നെ കാണിക്കാം. നമ്മളെ ബാൽക്കണിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പിള്ളേർ സൊങ്ക്രാൻ്റെ സൊങ്ക്രാൻ്റെ വെള്ളം കൊണ്ട് കളിക്കുന്നതെല്ലാം നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. പിള്ളേരെല്ലാവരെയും മേത്ത് വെള്ളമാക്കുന്നുണ്ട്. ബൈക്കിൽ പോകുന്ന, കാറിൽ പോകുന്ന എല്ലാവരും മേത്ത്. അൻവേക്ക് നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല അൻവേ?
ഉം. ആർക്കും വെള്ളം.
എങ്ങനെയുണ്ട് നമ്മൾ അൻവേൻ്റെ പുതിയ കുപ്പായം എന്ന് എഴുതിയ കിക്കി ബേബി. കിക്കി ബേബി എന്നൊരു അടിപൊളി കുപ്പായോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കോച്ചാങ്ങിലെ നൈറ്റ് ലൈഫ് നമുക്ക് കാണിക്കാം അല്ലേ? നൈറ്റ് ലൈഫും വേറെ ഒന്ന് കാണിക്കുമോ?
ഉം.
കോച്ചാങ്ങിലെ ബീച്ച് കാണിക്കൂലേ നമ്മൾ?
ഉം.
കോച്ചാങ്ങിലെ white sand beach, white sand ബീച്ചാണ് കോച്ചാങ്ങിലെ ഭയങ്കര. രാത്രി നമുക്ക് നോക്കാം അല്ലേ?
ഉം.
അൻവേ ഇഷ്ടപ്പെട്ടോ? Kohchang ഇഷ്ടപ്പെട്ടോ? ഏഹ് അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് ഇനി രാത്രി നൈറ്റ് ബീച്ചിലെ കാഴ്ചകൾ കാണിക്കാം. Okay, let's go. എന്താ അതിനകത്ത്?